വിജയിച്ചു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാർ കൂടെ ഉണ്ടാവും. ഈ വിജയിക്കണതിന്റെ മുമ്പുള്ള ഒരു സ്ട്രഗിൾ സമയമുണ്ട്. അതൊരു ഭയങ്കര വലിയ സമയമാണ്. മാനക്കേട്, പരീക്ഷണം, മർദ്ദനം, അങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങൾ ഇതിന്റെ പിന്നിൽ, വിജയത്തിന്റെ പിന്നിലുണ്ട്. ആ സമയത്ത് ആരാണോ കൂടെ നമ്മൾ ചേർത്ത് പിടിച്ച് ഓലെ നമ്മൾ കൈവിടാൻ പാടില്ല. ഞാൻ ഇന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ചപ്പം എൻ്റെ ഒരു മോശ സമയത്തിന്റെ കൂടെ ഷിരൂരിൽ എനിക്കൊരു കവചമായിട്ട് നിന്ന ഒരു നാട് എന്നെ വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ മനുഷ്യനായിട്ട് കാര്യമില്ലല്ലോ. ഇതൊരു ചരിത്രം, അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം ഞാൻ ഈ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലോകത്തിന്റെ മുന്നിൽ പലതും തെളിയിച്ചു കഴിഞ്ഞ് ഈ ഒരു വിഷയത്തിലൂടെ. ഒരാള്, ഒരു സാധാരണ ഒരാൾക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുകയാണെങ്കിൽ ആ ആളുടെ പിന്നിൽ സകല ആളുകളും അണിചേരുന്ന ഒരുപാട് ആളുകളെ ഓർമ്മപ്പെടുത്തിയ ഒരു വിഷയമാണിത്. നമ്മൾ ഈ വിഷയത്തിൽ ഞാൻ പറയുന്ന നാല് കാര്യങ്ങൾ നമ്മൾ ഇതിൽ സമൂഹത്തിന് കാണിച്ചു കൊടുത്തു. അതിൽ ഫസ്റ്റ് കാര്യം, നമ്മൾ ഒരുപാട് വിഘടിച്ച് നിൽക്കുന്ന ഒരു സമൂഹമാണെന്ന് എൻ്റെ അഭിപ്രായം. ഞാൻ ഇതിലൊന്നും ആദ്യം ശ്രദ്ധിച്ചില്ലേനു. ഞാൻ എൻ്റെ കച്ചവടവും കാര്യങ്ങളായിട്ട് പോവുകയും ഇതിലിറങ്ങിയപ്പോഴാണ് മനസ്സിലായത്, നമ്മൾ മതങ്ങളെ വേർതിരിച്ച് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കച്ചറ കൂടുന്ന ഒരു അധപ്പതിച്ച ഒരു സമൂഹമായിട്ട് എനിക്ക് തോന്നി നമ്മളെ.